അമേരിക്കൻ വൈസ് പ്രസിഡന്റ് മൈക്ക് പെൻസിന് യുദ്ധപ്പിശാചിനെ കീഴടക്കിയ മുദ്രയായി ഫ്രാൻസിസ് മാർപ്പാപ്പ സമാധാനത്തിന്റെ മാലാഖയെ സമ്മാനിച്ചു. നിർമ്മിത ബുദ്ധിയുടെ ഗവേഷണത്തിൽ ധാർമ്മികത അടിസ്ഥാനമാക്കണമെന്ന കരാറിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയും മൈക്രോസോഫ്റ്റും I B എമ്മും ഒപ്പുവെക്കുന്നു. ലോകം അഭിശപ്തമായ ഓഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പിന്റെ ദുഃഖസ്മരണ നിലനിർത്തി. ഭവനരഹിതർക്കായി കിടപ്പാടമൊരുക്കി റോമിന്റെ നഗരഹൃദയത്തിലുള്ള ഒരിടവക മാതൃകയാകുന്നു.
U S President Mike Pence വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിച്ചു.
What a great honor. What a great honor. Thank you.
Mike പെൻസിന്റെ മുഖത്ത് വിടർന്ന പുഞ്ചിരിയിൽ പാപ്പയെ കണ്ടതിന്റെ ആവേശം പ്രകടമായിരുന്നു. തുടർന്ന് ഇരുവരും ഒരു മണിക്കൂർ സ്വകാര്യമായി സംസാരിച്ചു. നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ലെന്നും ട്രാൻസ്ലേറ്റർ വേണമെന്നും പാപ്പ പറഞ്ഞു. U S President Donald Trump രണ്ടായിരത്തി പതിനേഴ് മെയ്യിൽ വത്തിക്കാൻ സന്ദർശിച്ചതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് മൈക്ക് പെൻസ് കൂടിക്കാഴ്ചയ്ക്ക് തുടക്കമിട്ടത്. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷാവസ്ഥ ഇരുവരും ചർച്ച ചെയ്തു. തുടർന്ന് വൈസ് പ്രസിഡന്റ് പെൻസ് തന്റെ ഭാര്യ, മരുമകൾ എന്നിവരെ മാർപ്പാപ്പയ്ക്ക് പരിചയപ്പെടുത്തി.
Thank you for your hospitality.
Thank, thank you.
It's our daughter-in-law, Sarah Pence.
പരിശുദ്ധ സിംഹാസനത്തിലേക്കുള്ള യു എസ് അംബാസഡർ കാലിസ്റ്റ ഗിൻഡിച്ചും അവരുടെ ഭർത്താവ് ന്യൂട്ട് ഗിൻഡിച്ചുമാണ് തുടർന്ന് പരിശുദ്ധ പിതാവിനെ കണ്ടത്. തുടർന്ന് ഇരുവരും തമ്മിൽ സമ്മാനങ്ങൾ കൈമാറി. യു എസ് പ്രസിഡന്റിന്റെ വസതിയിലെ മരം ഉപയോഗിച്ചുണ്ടാക്കിയ കുരിശ് മൈക്ക് പെൻസ് ഫ്രാൻസിസ് പാപ്പയ്ക്ക് സമ്മാനിച്ചു.
Every, every vice president uh, uh, since Walter Mondale has lived
sir Walter Mondale മുതൽ എല്ലാ വൈസ് പ്രസിഡന്റുമാരും ജീവിച്ച വസതിയിലെ തോട്ടത്തിൽ നിന്നാണ് ഇത്.
വത്തിക്കാനിൽ നിർമ്മിച്ച സമാധാനത്തിന്റെ മാലാഖ എന്ന മുദ്ര ഫ്രാൻസിസ് മാർപ്പാപ്പ വൈസ് പ്രസിഡന്റിന് സമ്മാനിച്ചു.
ഈ മാലാഖ യുദ്ധപ്പിശാചിനെ ഇതിനോടകം കീഴടക്കിക്കഴിഞ്ഞു.
ആ സന്ദേശം ആവർത്തിച്ചുറപ്പിക്കാനായി പാപ്പ അന്ന് രാവിലെ ഒപ്പുവെച്ച സമാധാന സന്ദേശവും മൈക്ക് പെൻസിന് നൽകി. താൻ മനുഷ്യ സാഹോദര്യത്തെക്കുറിച്ച് എഴുതിയ എല്ലാ പൊന്തിഫിക്കൽ പുസ്തകങ്ങളും വൈസ് പ്രസിഡന്റിന് നൽകാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് പാപ്പ തമാശ രൂപേണ പറഞ്ഞു.
ഇതൊരു പോക്കറ്റ് സൈസ്ഡ് ലൈബ്രറിയാണ്.
പിരിയും മുൻപ് ഇരുവരും ഹൃദ്യമായി യാത്രാവന്ദനം ചൊല്ലി. കത്തോലിക്ക ഭക്തയായ അമ്മയെ സൂചിപ്പിച്ചുകൊണ്ട് മാർപ്പാപ്പയെ കണ്ടതോടെ ഞാനൊരു ഹീറോയായി മാറിയിരിക്കുന്നുവെന്ന് മൈക്ക് പെൻസ് പാപ്പയോട് പറഞ്ഞു.
Mia madre.
My blessing.
ദൈവവചനത്തിന്റെ പ്രഥമ ഞായറിൽ വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ദിവ്യബലി ആഘോഷിച്ചു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ഉപയോഗിച്ച അതേ പ്രസംഗപീഠമായിരുന്നു ദിവ്യബലിക്കും ഉപയോഗിച്ചത്. വായനകൾക്ക് ശേഷം സുവിശേഷ ഗ്രന്ഥം അൾത്താരയിൽ സ്ഥാപിച്ചു. തന്റെ പ്രസംഗത്തിൽ ഫ്രാൻസിസ് പാപ്പ യേശു പഠിപ്പിക്കുന്ന രീതി വിവരിച്ചു. ദീർഘകാലമായി കാത്തിരുന്ന മിശിഹ ജെറുസലേമിൽ നിന്നും വളരെ അകലെയാണ് തന്റെ പാഠങ്ങൾ ആരംഭിച്ചത്. ആളുകൾ വളരെ ആത്മവിശ്വാസത്തിലിരിക്കുന്ന ഇടത്തല്ല ബൈബിൾ വേണ്ടതെന്നും മറിച്ച് എവിടെ സംശയവും സംഭ്രമവുമുണ്ടോ അവിടെയാണ് ദൈവവചനത്തിന്റെ ആവശ്യമെന്ന് ഇത് കാണിക്കുന്നു.
La parola che salva non va in cerca di luoghi preservati, sterilizzati, sicuri.
രക്ഷയുടെ വചനം നന്നായി സംരക്ഷിക്കപ്പെടുന്ന ശുദ്ധമായ സുരക്ഷിതമായ സ്ഥലത്തല്ല ആവശ്യം. അത് നമ്മുടെ സങ്കീർണതകളിലേക്ക്, ഇരുട്ടിലേക്ക് കടന്നുവരുന്നു.
Viene alle nostre complessità,
ഇന്ന് അതിനാൽ ദൈവം സന്ദർശിക്കുന്നത് അവൻ പോകില്ലെന്ന് നാം കരുതുന്ന ഇടങ്ങളാണ്.
nelle nostre oscurità.
എത്ര തവണയാണ് നാം വാതിലടയ്ക്കുന്നത്, നമ്മുടെ മനോവിഭ്രമവും ഇരുളും തെറ്റുകളും മറയ്ക്കാൻ ശ്രമിക്കുന്നത്?
Quante volte siamo invece a noi a chiudere la porta, preferendo tenere nascoste le nostre confusioni, le nostre opacità e torpezze.
നാം അത് ഉള്ളിൽ പൂട്ടി മുദ്രവെച്ച് ചില ഔപചാരിക പ്രാർത്ഥനകളുമായി കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു, തൻ്റെ ഉള്ളം പിടിച്ചുകുലുക്കാൻ അനുവദിക്കാതെ.
Le sigilliamo dentro di noi, mentre andiamo dal Signore con qualche preghiera formale.
ഇതാണ് ഗൂഢമായ കാപട്യം.
ആഘോഷത്തിന് ശേഷം വിവിധ തുറകളിൽപ്പെട്ട അറുപത് പേർക്ക് പാപ്പ ബൈബിളുകൾ സമ്മാനിച്ചു. അവരിൽ ഇറ്റാലിയൻ ശാസ്ത്രജ്ഞൻ ആന്റോണിസോ സിച്ചിച്ചി, ഇറ്റാലിയൻ സോക്കറിലെ ശ്രദ്ധേയനായ കളിക്കാരനും റോമിന്റെ മിഡ്ഫീൽഡറുമായ നിക്കോളോ സാനിയോളോ എന്നിവർ ഉൾപ്പെട്ടു. ഫ്രാൻസിസ് മാർപ്പാപ്പയും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും തമ്മിൽ പ്രത്യേകമായ ഒരു ബന്ധമുണ്ട്. യോർഗോ മരിയോ ബർഗോളിയയെ കർദിനാളായി അവരോധിച്ചത് John Paul രണ്ടാമൻ മാർപ്പാപ്പയായിരുന്നു.
Beatos Ioannem vicesimum tertium et Ioannem Paulum secundum Sanctos esse decernimus et definimus, ac sanctorum catalogo adscribimus.
ജോൺ Paul രണ്ടാമൻ പാപ്പയെ വിശുദ്ധനായി നാമകരണം ചെയ്തത് Francis മാർപ്പാപ്പയും. ഇപ്പോൾ വോയ്ത്തില മാർപ്പാപ്പയെക്കുറിച്ച് ഫ്രാൻസിസ് പാപ്പയുടെ ഓർമ്മകൾ ശേഖരിച്ചുള്ള പുസ്തകം പുറത്തിറങ്ങുന്നു. ഫെബ്രുവരി പതിനാലിന് ഇതിന്റെ പ്രകാശനം നടക്കും. ഫാദർ ലൂയിഗി മരിയ എപ്പിക്കോക്കുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത് ജനുവരി വരെ നടത്തിയ സംഭാഷണങ്ങളുടെ ഫലമാണ് ഈ പുസ്തകം. ഫ്രാൻസിസ് പാപ്പയുടെ സ്വന്തം ജീവിതത്തിലെ ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ലാത്ത ചില ഏടുകൾ കൂടി ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
E chi mi aiuterà è il mio cardinale vicario qui presente.
എഴുത്തുകാരനായ ഈ യുവ വൈദികന്റെ കൃതികൾ Francis പാപ്പയ്ക്ക് ഇഷ്ടമാണ്.
Vi ricordo un pensiero, due libri.
father എപ്പിക്കോക്കോ എഴുതിയ ഒരു പുസ്തകം ഡിസംബറിൽ പരമ്പരാഗതമായി റോമൻ കുരിയോയോട് നടത്തുന്ന അഭിസംബോധനയ്ക്ക് ശേഷം മാർപ്പാപ്പ പ്രകാശനം ചെയ്തിരുന്നു.
Il primo dato una frase, no?
ബുധനാഴ്ചത്തെ പൊതു കൂടിക്കാഴ്ച ഫ്രാൻസിസ് മാർപ്പാപ്പ ക്രിസ്ത്യൻ ഐക്യത്തിനുവേണ്ടി സമർപ്പിച്ചു. അപ്പസ്തോല പ്രവർത്തനത്തിനിടയിൽ കപ്പൽ തകർന്ന് മാൾട്ട ദ്വീപിലെത്തിയപ്പോൾ സ്ഥലവാസികൾ കാണിച്ച ആതിഥ്യ മര്യാദയോടുള്ള ഓർമ്മയ്ക്കായി അവർ അസാധാരണമായ കാരുണ്യം കാണിച്ചു എന്ന ബൈബിൾ വചനമാണ് ഈ വർഷത്തെ പ്രാർത്ഥനയ്ക്ക് ആപ്തവാക്യമാക്കിയത്.
Tutto significa riconoscere che gli altri cristiani sono veramente i nostri fratelli e nostre sorelle in Cristo.
മറ്റ് ക്രിസ്ത്യാനികൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിൽ നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. അവർ പ്രൊട്ടസ്റ്റന്റാണ്, orthodox ആണ് എന്ന് ചിലർ പറയും. എന്നാൽ നമ്മൾ കർത്താവിൽ സഹോദരിയും സഹോദരനുമാണ്.
Siamo fratelli. Qualcuno ti dirà, sono sferzati dal vento e dalla pioggia, la forza del mare e della tempesta.
ക്രിസ്ത്യാനികൾക്കിടയിലെ ഈ ആതിഥ്യ മര്യാദ സഭയ്ക്ക് ലോകത്തിനു മുൻപിൽ നൽകാവുന്ന വലിയ സാക്ഷ്യമാണ്.
Noi come cristiani dobbiamo lavorare insieme per mostrare ai migranti l'amore di Dio rivelato da Gesù Cristo.
യേശു ക്രിസ്തുവിലൂടെ വെളിവാക്കപ്പെട്ട ദൈവസ്നേഹം കുടിയേറ്റക്കാരോട് കാണിക്കാൻ ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നാം ഒരുമിച്ച് പ്രവർത്തിക്കണം.
Lavorare insieme per vivere l'ospitalità ecumenica, in particolare verso coloro la cui vita è più vulnerabile, ci renderà tutti, tutti cristiani, protestanti, ortodossi, cattolici, tutti cristiani.
Ecumenical ആതിഥ്യ മര്യാദ കാണിക്കുമ്പോൾ, പ്രത്യേകിച്ചും എളുപ്പം മുറിവേൽക്കുന്നവർക്ക് മുൻപിൽ നാം എല്ലാവരും, പ്രൊട്ടസ്റ്റന്റുകാർ, orthodox, കത്തോലിക്കർ എല്ലാം ക്രിസ്ത്യാനികളാകും, നല്ല മനുഷ്യരാകും, കൂടുതൽ മെച്ചപ്പെട്ട ഐക്യപ്പെട്ട Christian സമൂഹത്തിലെ നല്ല ശിഷ്യന്മാരാകും.
പൊതു കൂടിക്കാഴ്ചയ്ക്കിടയിൽ രസകരമായ ഒരു ദൃശ്യമുണ്ടായി. പാപ്പയുടെ വേദോപദേശത്തിന്റെ ചുരുക്കം വിവിധ ഭാഷകളിൽ വിവർത്തനം ചെയ്യുമ്പോൾ ഈ കുട്ടി പടവുകൾ കയറിയിറങ്ങുകയായിരുന്നു. അവന്റെ കളി കണ്ട് ഒരുപാട് പേർ പുഞ്ചിരിച്ചു, ജർമ്മൻ വിവർത്തകൻ ഉൾപ്പെടെ. ഇത് സാവിനോ, പാപ്പായുടെ പൊതു കൂടിക്കാഴ്ചയിലെ പരിചിതനാണ്. ഫ്രാൻസിസ് പാപ്പയ്ക്കും കൂടിക്കാഴ്ചയ്ക്കെത്തിയ തീർത്ഥാടകർക്കുമിടയിൽ സ്വന്തം വീട്ടിലത്തെ പോലെയാണ് അവൻ നടന്നത്.
Die Sie dafür mitgebracht haben. Es folgt nun eine Zusammenfassung der Katechese des Heiligen Vaters in deutscher Sprache.
പാപ്പയുടെ മുന്നിൽ ഈ കൊച്ചുകുഞ്ഞ് ഇത് രണ്ടാം തവണയാണ് എത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അവൻ വരുമ്പോൾ ഇരുപത്തൊൻപത് ദിവസം മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. പിതാവ് ജിയോർജിയോയും അമ്മ അന്നയും പറയുന്നു, ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ പാപ്പ അവനെ കയ്യിലെടുത്ത് അനുഗ്രഹിച്ചു.
Sì, sì, quando siamo venuti l'altra volta eh, pa- ha preso braccio lui, ha dato benedizione anche per lui. Così abbiamo pensato, prendiamo anche Giovanni perché lui è sette mesi adesso così è una benedizione grande.
ഇത്തവണ അവന്റെ കുഞ്ഞനുജൻ ജിയോവാനിയെയും കൊണ്ടുവന്നു. ഏഴുമാസം പ്രായമുള്ള കുഞ്ഞ്. വലിയ അനുഗ്രഹമാണിത്.
Guarda, è un'emozione, non, non riesco proprio a spiegare.
വികാരനിർഭരമായ ഇവിടുത്തെ അനുഭവം വാക്കുകളിൽ വിവരിക്കാനാവില്ല. ദൈവത്തിന് നന്ദി പറയാനേ കഴിയൂ.
Grazie Signore, dico solo quello.
പാപ്പയെ നേരിട്ട് സന്ദർശിക്കാൻ അനുമതി കിട്ടുമ്പോൾ കുഞ്ഞിനെ അച്ചടക്കത്തിലിരുത്താൻ ബുദ്ധിമുട്ടുണ്ട്. ബൊളോനയിലെ ഇടവക പള്ളിയിൽ കുർബാനയ്ക്കിടയിൽ സാവിനോ ഇതേ സ്വാതന്ത്ര്യമെടുക്കാറുണ്ടെന്ന് മാതാപിതാക്കൾ പറയുന്നു. കുർബാന മധ്യേ അവൻ അൾത്താരയിലേക്ക് നടന്നു കയറും. ഞങ്ങൾ ആദ്യം അസ്വസ്ഥരായിരുന്നു.
Prima era un po' di paura perché sai quando il bimbo va avanti, dietro, ma eh, non sapevamo come, come dobbiamo fare perché.
എന്തു ചെയ്യുമെന്ന് അറിയാതെയായി. പക്ഷേ പിടിക്കാൻ ശ്രമിച്ചാൽ നിലവിളിക്കുമെന്നതുകൊണ്ട് അത് കഴിഞ്ഞുമില്ല.
Non ci sa mai, lui fa un po' di tutto, quindi può salire su, giù, che può andare anche proprio fuori, eh.
അവൻ എല്ലാം അല്പാൽപം ചെയ്യും. ചിലപ്പോൾ മുകളിലേക്ക് കയറും, ഇറങ്ങും, പുറത്തേക്ക് പോകും. കാവൽക്കാർ ഇരിക്കുന്നിടത്തേക്കും കയറാൻ ശ്രമിച്ചു.
Ha provato proprio a scavalcare dove c'era mm,
Savino ഭാവിയിൽ വൈദികനാകുമെന്നാണ് അമ്മ സ്വപ്നം കാണുന്നത്. അവരുടെ കുടുംബം ബൊളോനയിലേക്ക് തിരിച്ചു പോവുകയാണ്. ഫ്രാൻസിസ് പാപ്പയെ വീണ്ടും കാണാനാവുമെന്ന ആഗ്രഹം ബാക്കിവെച്ചുകൊണ്ട്.
വത്തിക്കാൻ മതിലുകൾക്ക് പുറത്തുള്ള വിശുദ്ധ പൗലോസിന്റെ ബസിലിക്കയിൽ ക്രിസ്ത്യൻ ഐക്യത്തിനു വേണ്ടിയുള്ള ഒരാഴ്ചത്തെ പ്രാർത്ഥനയുടെ സമാപനത്തിൽ വിവിധ ക്രിസ്ത്യൻ സഭകളുടെ നേതാക്കളോടൊപ്പം ഫ്രാൻസിസ് മാർപ്പാപ്പയും പ്രാർത്ഥിച്ചു. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ കപ്പൽ തകർന്ന് മാൾട്ട ദ്വീപിലെത്തിയപ്പോൾ അപരിചിതരെങ്കിലും സ്ഥലവാസികൾ കാണിച്ച ആതിഥ്യമര്യാദയുടെ ഓർമ്മയ്ക്കായി അവർ അസാധാരണമായ കാരുണ്യം കാണിച്ചു എന്ന ബൈബിൾ വചനമാണ് ഈ വർഷത്തെ പ്രാർത്ഥനയ്ക്ക് ആപ്തവാക്യമായത്. പൗലോസ് അപ്പസ്തോലനെ യാത്രകളിൽ പിന്തുടരുകയും അപ്പസ്തോലന്റെ രണ്ട് കത്തുകൾ ലഭിക്കുകയും ചെയ്ത വിശുദ്ധ തിമോത്തിയുടെ തിരുശേഷിപ്പ് ചടങ്ങിൽ പ്രദർശിപ്പിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം സംസാരിച്ച ഫ്രാൻസിസ് പാപ്പ സർവ്വജനതയുടെയും മോചനമാണ് ദൈവത്തിന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞു.
Come nel racconto del naufragio di Paolo, sono spesso i più deboli a portare il messaggio di salvezza più importante, perché a Dio è piaciuto così salvarci non con la forza del mondo, ma con la debolezza della croce.
വിശുദ്ധ പൗലോസിന്റെ കപ്പൽ തകർച്ചയിലെ കഥ പോലെ രക്ഷയുടെ സന്ദേശം പലപ്പോഴും വഹിക്കുന്നത് ദുർബലരായ മനുഷ്യരാണ്. ദൈവം അങ്ങനെയാണ് തീരുമാനിക്കുന്നത്. ലോകത്തിന്റെ ശക്തിയിലല്ല, കുരിശിന്റെ ദൗർബല്യത്തിലൂടെയാണ് ദൈവം നമ്മെ രക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം ലോകത്തിന്റെ യുക്തിയിൽ ആകൃഷ്ടരാകരുത്. നാം ചെറിയവരെയും ദരിദ്രരെയും ശ്രദ്ധിക്കണം.
In quanto discepoli di Gesù dobbiamo perciò stare attenti.
കത്തോലിക്കർ അന്യോന്യം കൂടുതൽ ആളുകളെ സ്വാഗതം ചെയ്യാൻ ആഹ്വാനം ചെയ്ത പാപ്പ മറ്റ് ക്രിസ്ത്യൻ വിഭാഗങ്ങളെയും സ്വാഗതം ചെയ്യണമെന്ന് പറഞ്ഞു.
അഞ്ഞൂറ് വർഷത്തെ പ്രൊട്ടസ്റ്റന്റ് നവോത്ഥാന ആഘോഷത്തിൽ ഫ്രാൻസിസ് പാപ്പായോടൊപ്പം പങ്കെടുത്ത ലൂഥറൻ ബിഷപ്പ് മുനീബ് യൗനാനെ ലോകം അത്ര പെട്ടെന്ന് മറക്കില്ല. നാലു വർഷം മുൻപ് സ്വീഡനിലെ ലുന്ദിലായിരുന്നു ഈ ആഘോഷം. അന്ന് അദ്ദേഹം ലൂഥറൻ വേൾഡ് ഫെഡറേഷന്റെ പ്രസിഡന്റായിരുന്നു. ഈ സ്നേഹപ്രകടനം ഒരുപാട് പേരുടെ അപമാനിക്കലിന് കാരണമായെന്ന് പറഞ്ഞ ബിഷപ്പ് മുനീബ് യൗനാൻ ചർച്ച എപ്പോഴും സാധ്യമാണെന്നതിന്റെ തെളിവാണെന്നും പറഞ്ഞു.
Lund has created a positive energy, not only for the Lutheran and Catholic churches, but it has created a positive energy in the ecumenical movement.
Lund വളരെ പോസിറ്റീവ് ഊർജം പകർന്നു. ലൂതറൻ കത്തോലിക്ക സഭകൾക്ക് മാത്രമല്ല, മൊത്തം ecumenical പ്രസ്ഥാനത്തിനും. നമ്മൾ തമ്മിൽ ഐക്യമുണ്ടെന്ന് കാണുമ്പോൾ ലോകം അത് പിന്തുടരും.
When the world sees that we have unity, they will really follow our footsteps.
ഏറ്റുമുട്ടിയാൽ ലോകവും അകലങ്ങളിലേക്ക് പോകും.
When they see that we are fighting, they, they will be far from us.
ഈ ആഘോഷത്തിന്റെ അനന്തരഫലമായി രണ്ടായിരത്തി പതിനേഴിൽ കാൽവിനിസ്റ്റുകളും ആംഗ്ലിക്കൻ സഭയും പ്രെസ്ബൈറ്റേറിയൻസും സംയുക്ത രേഖയിൽ ഒപ്പുവെച്ചു. പ്രൊട്ടസ്റ്റന്റുകളും കത്തോലിക്കരും തമ്മിൽ മാത്രമല്ല, മറ്റു സഭാവിഭാഗങ്ങൾ തമ്മിലും ചർച്ചയുടെ സകാരാത്മക ഫലങ്ങൾ എത്തുന്നുണ്ടെന്ന് മുനീബ് യൗനാൻ പറഞ്ഞു.
My good you know, friend, Doctor Muhammad Sammak, wrote about this positive energy.
എൻ്റെ നല്ല സുഹൃത്ത് ബെയ്റൂത്തിലെ ഇസ്ലാം നേതാവായ doctor Muhammad Samad ഈ positive ഊർജ്ജത്തെക്കുറിച്ച് എഴുതിയിരുന്നു.
He is the uh, leader or one of the leaders of Islam in Beirut for dialogue.
നാം മുസ്ലിങ്ങൾ ലൂതറൻ കത്തോലിക്ക ചർച്ചയിൽ നിന്നും പഠിക്കണമെന്നും അഞ്ഞൂറ് വർഷമായി തമ്മിൽ ഏറ്റുമുട്ടുന്ന ഷിയാകളും സുന്നികളും അനുരഞ്ജന പാത അങ്ങനെ സ്വീകരിക്കണമെന്നും അദ്ദേഹം എഴുതി.
He wrote, you know, that we have to learn as Muslims from, uh, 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 how, from Lutherans and Catholics how to reconcile as Shiites and Sunnis and not to keep it for five hundred years.
വിവിധ പശ്ചാത്തലങ്ങളിലുള്ള ജനങ്ങൾ തമ്മിൽ പരസ്പര സഹവർത്തിത്വം പഠിപ്പിക്കുകയാണ് എല്ലാ മതങ്ങളുടെയും ദൗത്യങ്ങളിലൊന്ന്. തീവ്രവാദം ഏറ്റവും വലിയ ശത്രുവാണെന്ന് അദ്ദേഹം പറഞ്ഞു. വിരമിച്ച ശേഷം ജെറുസലേമിൽ ജീവിക്കുന്ന ബിഷപ്പ് യൗനാൻ സമാധാന സന്ദേശം പ്രചരിപ്പിക്കാനായി യാത്ര ചെയ്യുകയാണ്.
ഭവനരഹിതർക്കായി കിടപ്പാടമൊരുക്കി റോമിന്റെ ഹൃദയഭാഗത്തിലുള്ള ഒരിടവക മാതൃകയാകുന്നു. മഞ്ഞുകാലത്ത് തെരുവിൽ കിടക്കുന്നവർക്ക് ഏത് സമയത്തും വന്ന് താമസിക്കാവുന്ന സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. തൊണ്ണൂറ് പേർക്ക് കിടന്നുറങ്ങാവുന്ന കട്ടിലും കിടക്കയും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. സ്പാനിഷ് എൻ ജി ഒ ആയ മെസ്സഞ്ചേഴ്സ് ഓഫ് പീസ് ആണിതിൻ്റെ ഉപജ്ഞാതാക്കൾ. അതിൻ്റെ സ്ഥാപകൻ ഫാദർ ആഞ്ചൽ പറയുന്നു, നമ്മുടെ സമൂഹം രോഗാതുരമല്ല, മറിച്ചാണ് അത് ആരോഗ്യവത്തും സഹായകരവും ഗുണസമ്പന്നവുമാണ്.
Y esto es algo en, en lo que vemos cómo esta sociedad no está enferma, al contrario, está sana y está rica de valores. Toques donde toques, siempre las personas eh, hacen solidaridad, lo que les pides abren los brazos, y esta es una muestra más.
നിങ്ങൾ എന്തു വേണമെങ്കിലും വിളിച്ചോളൂ, പക്ഷേ സഹായമനസ്കരാണ്. ചോദിക്കൂ, കൈകൾ വിരിച്ചു പിടിക്കൂ, സ്വീകരിക്കൂ. ഈ സ്ഥലം അതിനുദാഹരണമാണ്. തൻ്റെ സംഗീത സബരിയിലൂടെ അമ്പത് ദശലക്ഷം റെക്കോർഡുകൾ വിറ്റുകഴിഞ്ഞ പ്രശസ്ത സ്പാനിഷ് ഗായകൻ റാഫേൽ ഈ മുറിയും ഈ ജീവകാരുണ്യ പ്രസ്ഥാനവും ഉദ്ഘാടനം ചെയ്യാനായി റോമിലെത്തിയിരുന്നു.
Esto es, esto es caridad de verdad, de la buena, y ojalá que tenga mucho éxito y que esto se multiplique como el pan y los peces.
ഇത് വളരെ നല്ല ഉപവിപ്രവർത്തനമാണ്.
Creo que lo importante es que la gente en sí, la gente lo apoye, sean famosos o no famosos, eso es igual.
അപ്പവും വീഞ്ഞുമെന്ന പോലെ ഇത് വർദ്ധിക്കട്ടെ. പ്രശസ്തരെന്നോ അല്ലാത്തവരെന്നോ നോക്കാതെ ആളുകൾ ഇതിൽ സഹകരിക്കുന്നു. ദൈവത്തിന് മുൻപിൽ എല്ലാവരും പ്രശസ്തരാണ്.
Yo creo que ante, ante Dios y las cosas importantes da igual ser famoso que no.
ഇതിന് തൊട്ടു മുൻപ് കാസാ സാന്താ മാർത്തയിൽ മാർപ്പാപ്പ അർപ്പിച്ച ദിവ്യബലിയിൽ ഫാദർ ആഞ്ചലും റാഫേലും പങ്കെടുത്തിരുന്നു. പാപ്പയോട് അവർ ഈ പദ്ധതിയെക്കുറിച്ച് വിവരിക്കുകയും പാപ്പയ്ക്ക് പ്രത്യേക സമ്മാനം നൽകുകയും ചെയ്തു.
Nos conocimos en Buenos Aires hace ya bastante tiempo y esta vez le he traído un...
മുമ്പ് മ്യൂണിക് അയേഴ്സിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ പാപ്പയ്ക്ക് ഇഷ്ടപ്പെട്ട ടാങ്കോ നൃത്ത ആൽബം നൽകിയിരുന്നു.
enterado de que es tan aficionado al tango, le he traído un disco de tangos cantado por mí y ha sido muy bonito.
ഇപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം tango album കൊണ്ടുവന്നു. സുന്ദരമായ നിമിഷമായിരുന്നു.
Él nos escribió una carta cuando abrimos esta iglesia preciosa, eh, en la que nos decía cómo se alegraba de que hubiera iglesias abiertas veinticuatro horas, que hay algunas que parecen museos tanto tiempo cerradas, ¿no?
ഭവനരഹിതർക്ക് ഇത് തുറന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് പാപ്പ മനോഹരമായ ഒരു കത്തെഴുതി. ഒട്ടേറെ ദേവാലയങ്ങൾ അടയ്ക്കുകയോ മ്യൂസിയമായി മാറുകയോ ചെയ്യുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ദരിദ്രർക്കായി ഇത് തുറന്നു വെച്ചിരിക്കുന്നതിനെ പാപ്പ ശ്ലാഘിച്ചു. സനാതന നഗരത്തിൽ ഈ ദേവാലയം വേറിട്ടാണ്. നമ്മുടെ ഇടവകകൾ ആത്മീയവും ശാരീരികവുമായി മുറിവേറ്റ ആത്മാക്കൾക്ക് ചികിത്സയൊരുക്കുന്ന ഫീൽഡ് ഹോസ്പിറ്റലുകളായി മാറണമെന്ന ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനമനുസരിച്ചാണിത്.
നിർമ്മിത ബുദ്ധി ഗവേഷണം ഉറച്ച ധാർമ്മിക അടിസ്ഥാനത്തിലായിരിക്കണമെന്ന് ഇരുവരും വിശ്വസിക്കുന്നു. അതിന്റെ ഫലമായി ഫെബ്രുവരിയിൽ ധാർമ്മികതയ്ക്കു വേണ്ടിയുള്ള ആഹ്വാനം എന്ന കരാർ ഇരുവരും ഒപ്പുവയ്ക്കും. I B M executive vice president John Kelly തേർഡും ഇതിൽ സംബന്ധിക്കും. ജീവനു വേണ്ടിയുള്ള പൊന്തിഫിക്കൽ അക്കാദമിയുടെ മീഡിയ മാനേജർ ഫാബ്രീസിയോ മാസ്ട്രോഫിനി പറഞ്ഞു.
Il tema del riconoscimento facciale, ad esempio, è un tema importantissimo.
മുഖം തിരിച്ചറിയൽ പോലുള്ള സുപ്രധാന വിഷയങ്ങളുണ്ട്. നമ്മുടെ വ്യക്തിപരമായ വിവരങ്ങൾ കമ്പനികൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നത് ചോദ്യചിഹ്നമാണ്.
Noi utenti dobbiamo essere consapevoli e dobbiamo chiedere alle aziende che tipo di uso fanno dei nostri dati.
artificial intelligence നമ്മുടെ സ്ഥിതിഗതി മെച്ചപ്പെടുത്തുവാനോ സമത്വം ഇല്ലാതാക്കുവാനോ ഉപയോഗിക്കപ്പെടാം.
Tutto questo ha a che fare con l'intelligenza artificiale.
ഫെബ്രുവരി മധ്യത്തിൽ വത്തിക്കാനിൽ നടക്കുന്ന ഉച്ചകോടിയുടെ സംഘാടകനാണ് ഫാബ്രീസിയോ മാസ്ട്രോഫിനി. നിർമ്മിത ബുദ്ധിയുടെ ധാർമ്മികതയെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ ഈ പരിപാടിയിലൂടെ വിദഗ്ധർക്ക് സാധിക്കും.
No, no,
ഇതിനകം ആരോഗ്യം, പ്രതിരോധം, ധനകാര്യം എന്നീ രംഗങ്ങളിൽ ഈ സാങ്കേതികവിദ്യ നിർണായകമായ ഫലങ്ങൾ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. എന്നാൽ അത് ശേഖരിക്കുന്ന ഡാറ്റ അതിന്റെ ഉപഭോക്താക്കളെ വിവേചനം ചെയ്യാൻ ഇടയാക്കുമോ എന്നത് അജ്ഞാതമാണ്.
Sono state le aziende Microsoft ed I B M a rivolgersi a Monsignor Paglia, alla Pontificia Accademia per la Vita, perché sentono che l'etica diventa importante di fronte al peso che le tecnologie
ജീവനു വേണ്ടിയുള്ള പൊന്തിഫിക്കൽ അക്കാദമിയുടെ vice president Vincenzo പഗ്ലിയയുമായി ഇതിനകം മൈക്രോസോഫ്റ്റും I B എമ്മും പോലുള്ള കമ്പനികൾ ബന്ധപ്പെട്ടു കഴിഞ്ഞു. ഈ സാങ്കേതികവിദ്യയിൽ ധാർമ്മികതയുടെ പ്രാധാന്യം അവർക്ക് കൂടുതൽ ബോധ്യപ്പെട്ടു വരുന്നുമുണ്ട്. സാങ്കേതികവിദ്യ കൊണ്ടുവരുന്ന ഉത്തരവാദിത്വത്തെക്കുറിച്ച് കമ്പനികൾ ഏറെ ബോധവാന്മാരുമാണ്. ഇപ്പോൾ മൈക്രോസോഫ്റ്റും I B എമ്മും മാത്രമേ ധാർമ്മികതയ്ക്കു വേണ്ടിയുള്ള ആഹ്വാനത്തിൽ ഒപ്പുവെക്കുന്നുള്ളൂ എങ്കിലും മറ്റു കമ്പനികൾ ഇതിൽ ചേരാൻ തൽപരരാണെങ്കിൽ അവരെയും വത്തിക്കാൻ സ്വാഗതം ചെയ്യുന്നു. European Parliament President David Sassoli, ഭക്ഷ്യ കൃഷി ഓർഗനൈസേഷൻ ഡയറക്ടർ ജനറൽ ക്യു ഡോങ്ക്യു എന്നിവരും ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് നടക്കുന്ന ഒപ്പുവെക്കൽ ചടങ്ങിൽ പങ്കെടുക്കും. പൊതുജനങ്ങൾക്കും ഇതിൽ പ്രവേശനമുണ്ട്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊന്തിഫിക്കൽ അക്കാദമി ഫോർ ലൈഫിന്റെ വെബ്സൈറ്റിൽ സൈൻ അപ്പ് ചെയ്യാം.
കൂട്ടനാശത്തിന്റെ ഇരകളെ സ്മരിക്കുന്ന അന്താരാഷ്ട്ര ദിനമായ ജനുവരി ഇരുപത്തിയേഴ് ആചരിച്ചപ്പോൾ വേദനയും പ്രാർത്ഥനയുമായി ഓഷ്വിറ്റ്സ് ക്യാമ്പ് സ്മൃതിയിലെത്തിയ മൂന്ന് പരമാചാര്യന്മാരെ ഓർക്കേണ്ടതാണ്.
Se perdiamo la memoria, annientiamo il futuro.
നാം അത് മറന്നാൽ നമ്മുടെ ഭാവിയെ ആയിരിക്കും തകർക്കുന്നത്. എഴുപത്തിയഞ്ച് വർഷം മുൻപ് മനുഷ്യരാശി കണ്ടുപിടിച്ച വിവരണാതീതമായ ഈ ക്രൂരതയ്ക്ക് മുൻപിൽ നാം ഒരു നിമിഷം നിശബ്ദരായി ഓർമ്മയിൽ നിൽക്കണം.
L'anniversario dell'indicibile crudeltà che l'umanità scoprì settantacinque anni fa sia un richiamo a fermarci, a stare in silenzio.
ഇതിനോട് നിസ്സംഗരാകാതിരിക്കാനാണ് അത്.
പതിനൊന്ന് ലക്ഷം ജനങ്ങളാണ് ഓഷ്വിറ്റ്സ് ബിർക്കാനോ കോമ്പൗണ്ടിൽ നാല് വർഷം നടന്ന കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ മൃതിയടഞ്ഞത്. കഴിഞ്ഞ മൂന്ന് മാർപ്പാപ്പമാർ ഈ ക്യാമ്പിന്റെ ഭീകരത സ്വന്തം വേദനയായി ഏറ്റുവാങ്ങി. ജോൺ പോൾ രണ്ടാമൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ അവിടം സന്ദർശിച്ചു. ഏകാധിപത്യത്തിന്റെ ദുരന്തം നേരിട്ടേറ്റുവാങ്ങിയ ഇവിടത്തെ സന്ദർശനം പാപ്പയ്ക്ക് വളരെ നിർണായകമായിരുന്നു. ജർമ്മൻകാരനായ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ ഓഷ്വിറ്റ്സ് സന്ദർശനം എല്ലാവരും പ്രതീക്ഷയോടെയാണ് നോക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ ഇവിടെ പ്രാർത്ഥിക്കാനായി പാപ്പയെത്തി.
Ihnen Luogo come questo vengono meno le parole.
ഇതുപോലൊരു സ്ഥലത്ത് വാക്കുകൾ തോറ്റുപോകുന്നു.
In fondo può restare soltanto uno sbigottito silenzio, un silenzio che è un interiore grido verso Dio.
ഞെട്ടിപ്പിക്കുന്ന ഒരു നിശബ്ദത മാത്രമേ ബാക്കിയാകൂ. ദൈവത്തിലേക്കെത്തുന്ന ഹൃദയഭേദകമായ വിലാപം. എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ നിശബ്ദനായി?
Perché, Signore, hai taciuto?
Benedict പാപ്പ ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ ദിവസം ആകാശത്ത് ഒരു മഴവില്ല് പ്രത്യക്ഷപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ കഠിനവേദനയോടെ ഫ്രാൻസിസ് മാർപ്പാപ്പ അവിടെ പതിനഞ്ച് മിനിറ്റോളം മൗനമായി ഇരുന്ന് പ്രാർത്ഥിച്ചു. വധശിക്ഷ നൽകുന്ന ഭീതി ഉൾപ്പെടെ വേദന തങ്ങിനിന്ന പല സ്ഥലങ്ങളും പാപ്പ ചുംബിച്ചു.
Quanto dolore,
എത്ര വേദന, എത്ര ക്രൂരത!
quanta crudeltà!
ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട നമ്മൾ മനുഷ്യജീവികൾക്ക് ഇതെങ്ങനെ സാധിക്കുന്നു?
Ma è possibile che noi uomini, creati a somiglianza di Dio,
കരിങ്കുറുത്ത കാലത്തിന്റെ വികാരമായിരുന്നു ഇത്. ഇവിടെ മരിച്ചവരുടെ സ്മൃതി എന്നെന്നും ഓർമ്മിക്കപ്പെടണം. ഒരിക്കലും മറക്കാതിരിക്കുക. ഇനി ഒരിക്കലും അത് ആവർത്തിക്കപ്പെടാതിരിക്കാനായി.
ഈ ഓട്ടുഫലകങ്ങൾ സനാതന നഗരത്തിലാകെ ചിതറിക്കിടക്കുന്നു. റോമിന്റെ നടപ്പാതകളുടെ നരവീണ പശ്ചാത്തലത്തിൽ അവ എഴുന്നേൽക്കുന്നു. ചിലപ്പോൾ കടന്നുപോകുന്നവർ അതിലേക്ക് സൂക്ഷിച്ചു നോക്കും. അവയെ കാൽത്തട്ടി വീഴുന്ന കല്ലുകൾ എന്നാണ് വിളിക്കുന്നത്. നാസി അധിനിവേശകാലത്ത് കൊല ചെയ്യപ്പെട്ടവരുടെ ഭവനങ്ങൾക്ക് മുന്നിലാണ് ഈ കല്ലുകൾ തുളച്ചു വച്ചിരുന്നത്. യൂറോപ്യൻ നഗരങ്ങളിൽ ഈ ഉദ്യമം കണ്ട അദാച്ചിറ സെവി രണ്ടായിരത്തി പത്തിലാണ് ഇങ്ങനെയൊരു പദ്ധതി റോമിലേക്ക് കൊണ്ടുവന്നത്. പവാലോ കർലീനയെപ്പോലുള്ള ചില ആളുകൾ ഇതാരംഭിച്ചത് മുതൽ എല്ലാ കൊല്ലവും ഈ പരിപാടിയിൽ പങ്കെടുക്കും, പവാലോ പറയുന്നു.
Riporta nella vita concreta di tutti i giorni quello che è stato il dramma della Shoah.
Shawu നാടകത്തെ നിത്യസ്മൃതിയിലേക്ക് ഇത് കൊണ്ടുവരുന്നു. ഉന്മൂലനാശത്തിന്റെ ക്യാമ്പുകളിലേക്ക് ആ മനുഷ്യർ ഇറങ്ങിപ്പോയ വാതിലുകൾ നമുക്കിവിടെ കാണാം.
Cioè si vedono i portoni da dove sono uscite queste persone per andare al campo di sterminio.
കടന്നുപോകുന്നവരും അത് കാണുന്നു.
Ehm, anche i passanti le vedono, magari si interrogano.
ഒരുപക്ഷെ അവർ അത്ഭുതം കൂറുന്നു. എനിക്കിത് വളരെ പ്രധാനമാണ്, കാരണം ഓർമ്മകൾ നഷ്ടപ്പെടാതിരിക്കാൻ.
Mi sembra una cosa importante, poi per non perdere la memoria.
Renato വിലോറസി ഇപ്പോൾ റോമിൽ അർജന്റീന എംബസി നിൽക്കുന്നിടത്താണ് ജീവിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ വെറും ഇരുപത്തിയേഴാം വയസ്സിലാണ് റെനാറ്റോ കൊല്ലപ്പെട്ടത്. റെനാറ്റ വിലോറസി മിഡിൽ സ്കൂളിലെ കോൺസ്റ്റാൻസ പെറോ പറയുന്നു,
Ha dimostrato il coraggio delle sue scelte, la coerenza con le sue scelte, quindi ha combattuto il nazifascismo eh, a costo della propria vita, ha sacrificato la sua vita proprio per le sue idee, per le idee nelle quali credeva.
അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളിൽ ധൈര്യവും ഒരുമയും ഉണ്ടായിരുന്നു. സ്വന്തം ജീവൻ നൽകി നാസിസത്തോടും ഫാസിസത്തോടും അദ്ദേഹം പൊരുതി. സ്വന്തം വിശ്വാസത്തിന് വേണ്ടി, ആശയങ്ങൾക്ക് വേണ്ടി സ്വജീവൻ നൽകി.
Proveniva da una famiglia eh, di militari, quindi questa vocazione alla vita militare era una cosa abbastanza comune a casa sua, e che poi lui, quando ci sono state, appunto, c'è stata l'occupazione da parte dei tedeschi di Roma, lui si è prodigato, si è staccato proprio con un gruppo che ha combattuto i tedeschi, è stato preso e portato appunto alle Fosse Ardeatine, dove è stato Ucciso insieme a tutti quanti gli altri martiri che si trovano lì.
സൈനിക കുടുംബാംഗമായിരുന്നു. അക്കാലത്ത് അതേ തൊഴിലിലേക്ക് കുടുംബാംഗങ്ങൾ പോകുന്ന പതിവുണ്ടായിരുന്നു. റോമ ജർമ്മൻ അധിനിവേശത്തിലായപ്പോൾ അദ്ദേഹം ജർമ്മൻകാർക്കെതിരെ പൊരുതാനായി ഒരു സംഘവുമായി പുറപ്പെട്ടു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത അർദീട്ടൻ ഗുഹകളിലേക്ക് കൊണ്ടുപോയി. അവിടെ അദ്ദേഹവും കൂട്ടുകാരും രക്തസാക്ഷികളായി. Middle സ്കൂളിലെ ഒരു സംഘം വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ഈ യുവവീരന്റെ കഥ ഇങ്ങനെയൊരു ബുക്കിലെഴുതി. റെനാറ്റോ എന്ന ആൺകുട്ടി. റെനാറ്റോ സൈനികാംഗമായിരുന്ന ഗ്രനാഷറി സർദീനിയയിലെ അംഗങ്ങളും സന്നിഹിതരായിരുന്നു. മിഡിൽ സ്കൂളിലെ അധ്യാപിക ഫെഡറിക്ക ലുസാറിനി പറയുന്നു, അവരുടെ ചരിത്രം, നഗരചരിത്രം, ജനങ്ങളുടെ ചരിത്രം അറിയേണ്ടത് അടിസ്ഥാനപരമാണ്.
Credo che sia fondamentale per i ragazzi conoscere la loro storia, la storia della loro città, la storia dei personaggi che danno il nome alle strade, che danno il nome alle, alle scuole, e credo che per loro sia un, un riscoprire le cose che davano sempre per scontate, perché veramente non c'è niente di scontato in quello che stiamo vivendo oggi.
നമ്മുടെ തെരുവുകൾക്കും സ്കൂളുകൾക്കും അവരുടെ പേരാണ് നൽകിയിരിക്കുന്നത്. അവർ സ്വയം വരിച്ചവ നാം പുനർകണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം ഇന്നത്തെ ലോകം ഒന്നിൻ്റെയും മഹിമയറിയാൻ കൂട്ടാക്കാറില്ല. ഈ വർഷം മുപ്പത്തിനാല് ബ്ലോക്കുകൾ കൂടി റോമിൽ സ്ഥാപിക്കും. ഇതോടെ മുന്നൂറ്റി നാൽപ്പത്തൊന്ന് ബ്ലോക്കുകളായി. ചരിത്രത്തിൻ്റെ ഈ ദുരന്തകാലത്ത് യൂറോപ്പിൽ കൊല്ലപ്പെട്ട ദശലക്ഷക്കണക്കിന് മനുഷ്യരിൽ ഒരംശം.